Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു മാജിക്കലായിട്ടുള്ള സ്കിൻ ഓയിലാണ് കേട്ടോ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ചും വേനൽക്കാലത്ത് നമ്മുടെ സ്കിന്ന് കൂടുതൽ ഓയിലി ആയിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ സ്കിന്നിൽ ചൂട് കൂടുന്നതിനനുസരിച്ച് ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കൂടും. എന്നാൽ തണുപ്പ് കാലത്ത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നടക്കുന്നത്. ചൂടില്ലാത്തതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പോഴ്സ് എല്ലാം അടഞ്ഞിരിക്കും, ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കുറവായിരിക്കും. അങ്ങനെയാണ് തണുപ്പ് കാലത്ത് നമുക്ക് ഡ്രൈനെസ്സും മൊരിച്ചിലൊക്കെ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ഡ്രൈനെസ് മാറ്റാൻ നമ്മൾ തന്നെ ചില പൊടിക്കൈകളൊക്കെ വീട്ടിൽ പരീക്ഷിക്കണം. അങ്ങനെയുള്ള ഒരു പൊടിക്കൈയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു ഡി ഐ വൈ ആയിട്ടുള്ള സ്കിൻ ഓയിലാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും പിങ്കിഷ് ആയിട്ടുള്ള ഗ്ലോ ഉണ്ടാവാനും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും സൺ പ്രൊട്ടക്ഷൻ കിട്ടാനും ഒക്കെ സഹായിക്കും. ഈ ഒരു ഓയിലിലെ ഇൻഗ്രീഡിയൻസ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഡി ഐ വൈ ഓയിൽ ഉണ്ടാക്കുന്നതെന്നും എന്തൊക്കെ ബെനിഫിറ്റാണ് കിട്ടുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തണുപ്പൊക്കെ മാറിയിട്ട് വേനൽക്കാലമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ വിൻ്റർ സീസണിൽ ചെയ്യാൻ കുറച്ചൊന്ന് ലേറ്റ് ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഇത് നമുക്ക് എല്ലാ സീസണിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓയിലാണ്. പ്രത്യേകിച്ച് ഏത് കാലത്തും ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓയിലാണ്. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം കേട്ടോ. നമ്മളൊരു ഓയിൽ നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഓയിൽ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാണോ എന്ന് ആദ്യം അറിയണം. പിന്നെ നമ്മളത് വെച്ചിരിക്കുന്ന ടൈമും ഇതിലാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്കിൻ ടൈപ്പുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓയിലാണ്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് എള്ളെണ്ണയാണ് കേട്ടോ. എള്ളെണ്ണ നമ്മുടെ സ്കിന്നിന് എത്രത്തോളം നല്ലതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറ്റാനും ഹെൽത്തി ആയിട്ടുള്ള ഗ്ലോ ഉണ്ടാവാനും ഒക്കെ ഏറ്റവും നല്ലതാണ് എള്ളെണ്ണ. നല്ലെണ്ണ എന്നും പറയൂ കേട്ടോ എള്ളെണ്ണയ്ക്ക്. നമ്മുടെ പ്രസവശേഷമുള്ള സ്കിൻ കെയറിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റേത് പൊതുവേ ഓയിലി ആയിട്ടുള്ള സ്കിന്നാണ്. എന്നിട്ട് പോലും എനിക്ക് ആ ഒരു സമയത്ത് പിമ്പിൾസ് എള്ളെണ്ണ യൂസ് ചെയ്തതുകൊണ്ട് പിമ്പിൾസും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എള്ളെണ്ണയൊക്കെ ഡെലിവറിക്ക് ശേഷം യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അതിനുശേഷം നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് വരുന്നത്. നമുക്കിവിടെ ഒരു രണ്ട് സ്പൂൺ എള്ളെണ്ണ എടുക്കാം. ഞാനിതൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. കാരണം നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് മിക്സ് ആയി കിട്ടും, കുറച്ചും കൂടെ നല്ല ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ മുടിയിൽ മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാനും പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ഓയിലാണ്. പണ്ടുള്ളവരൊക്കെ ഇത് മുഖത്തും കൂടെ യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ആൻറ്റി ഏജിങ്ങിനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ ഒരു ആവണക്കെണ്ണ. പിന്നെ സൺസ്ക്രീനൊക്കെ ഒരു പകരക്കാരനായിട്ടും കൂടെ ആവണക്കെണ്ണ യൂസ് ചെയ്യാം കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഇതെല്ലാവരും മുഖത്ത് യൂസ് ചെയ്യാറുണ്ട്. ഇത് മുഖത്ത് സേഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മുടെ സ്കിന്നിലെ ഓയിലുമായിട്ട് ഏറ്റവും നന്നായിട്ട് മാച്ച് ചെയ്യുന്നതാണ് കാസ്റ്റർ ഓയിൽ. സ്കിന്നിന് ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. അപ്പം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ആവണക്കെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ്. നമ്മുടെ ഹെൽത്തിനും നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും ഒക്കെയുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സൊല്യൂഷനാണ് സ്വീറ്റ് ആൽമണ്ട് ഓയിൽ. അപ്പോൾ സ്വീറ്റ് ആൽമണ്ട് ഓയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ ആൽമണ്ട് യൂസ് ചെയ്യുന്നതിനേക്കാൾ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവാണ് ഇത് യൂസ് ചെയ്യുന്നത്. എല്ലാ സ്കിൻ ടൈപ്പിനും സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് പിമ്പിൾസ് ഒന്നും ഉണ്ടാക്കില്ല. വളരെ നല്ലതാണ് നമ്മുടെ സ്കിൻ. പിന്നെ ഡ്രൈനെസ് മാറ്റാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്വീറ്റ് ആൽമണ്ട് ഓയിൽ മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറ്റാൻ പറ്റുമേ. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഗ്ലിസറിൻ ആണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന ഏതെങ്കിലും ഒരു ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറ്റാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും പിന്നെ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ചെറുപ്പം നിലനിർത്താൻ മെയിനായിട്ടും നമ്മുടെ സ്കിന്നിലെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് ഗ്ലിസറിൻ. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ആദ്യം തന്നെ രണ്ട് സ്പൂൺ എള്ളെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ ആവണക്കെണ്ണ, പിന്നെ ഒരു സ്പൂൺ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ, പിന്നെ ലാസ്റ്റായിട്ട് ഗ്ലിസറിനും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് മിക്സായി കിട്ടാനായിട്ട് നമുക്കൊന്നില്ലെങ്കിൽ ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു നേരിയ ചൂടിൽ നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഡബിൾ ബോയിൽ ചെയ്തിട്ട് യൂസ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ആ ഒരു ദിവസം ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ കയ്യിൽ വെച്ച് ഉരച്ച് കൊടുത്താൽ തന്നെ ഈ ഒരു ഓയിൽ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു പാകത്തിനുള്ള ചൂടായി കിട്ടും. അങ്ങനെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
വെളിച്ചെണ്ണ കുറച്ച് കട്ടിയുള്ള ഓയിലായതുകൊണ്ട് തന്നെ മിക്സ് ആയി കിട്ടാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഡബിൾ ബോയിൽ ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് കുറച്ചും കൂടെ നല്ലത്. ഇപ്പം നമ്മുടെ D I Y skin oil ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്കിന്നിന് നല്ല തിളക്കം നൽകാനും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും മോയ്സ്ചർ ലോക്ക് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു ഓയിൽ. ഇതിൻ്റെ കൂടെ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നതും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതൊക്കെ അതുപോലെ തന്നെ ആവശ്യത്തിന് കിടന്നുറങ്ങുന്നതൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടാൻ സഹായിക്കും. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം മാറ്റങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇത് നിങ്ങളുടെ സ്കിന്ന് തന്നെയാണോ എന്ന് നിങ്ങൾക്ക് ശരിക്കും തോന്നിപ്പോവും. നമ്മളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് സ്കിന്നിൽ മാറ്റങ്ങൾ വരാത്തത്. അത് മുടിയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്കിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ. ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ എപ്പോഴും അടപ്പുള്ള ഒരു പാത്രത്തിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പൊടിയൊക്കെ അടിച്ചിട്ട് നമ്മളതെടുത്ത് നമ്മുടെ ഫേസിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ പിന്നീട് അത് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആക്കാനും പിന്നെ പിമ്പിൾസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും അടപ്പുള്ള ഒരു പാത്രത്തിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക. അതൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കേട്ടോ, ചീത്തയൊന്നും ആയിപ്പോവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓയിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്കിന്ന് നല്ല ഡ്രൈ ആണെങ്കിൽ നിങ്ങൾക്ക് പാൽ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാം. അല്ല നോർമൽ സ്കിന്ന് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഫേസ് വാഷോ ക്ലെൻസറോ ഒക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. അത് തന്നെ നാച്ചുറൽ ആയിട്ടുള്ളതാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. അതിനുശേഷം ഈ ഒരു ഓയിൽ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മുഖത്തേക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർ കുറച്ചധികം ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നോർമൽ ബാക്കി ടൈപ്പ് സ്കിന്നുള്ളവരൊക്കെ ഒരു പാകത്തിനുള്ള ഓയിൽ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. എണ്ണ തേക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൈ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ റോളറൊക്കെ ഉപയോഗിച്ചിട്ടോ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ഓയിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് രാത്രി സമയത്താണ് കേട്ടോ. നിങ്ങളുടെ മുഖത്ത് ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ വന്നു തുടങ്ങുമ്പം ഇതുപോലെയുള്ള ഓയിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങൾ ഓയിൽ മസാജ് എന്തായാലും ചെയ്തു കൊടുക്കണം. ചുരുങ്ങിയത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറിക്കിട്ടാൻ ആ ഭാഗങ്ങളിലും അതുപോലെ തന്നെ കഴുത്തിലുമൊക്കെ നിങ്ങൾ ഈ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഏതൊക്കെ സ്കിൻ ടൈപ്പിന് എത്രയൊക്കെ നേരം ഇത് വെക്കണം എന്നുള്ളത് നോക്കാം. അതായത് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റിൽ താഴെയായിട്ട് ഈ ഒരു ഓയിൽ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം വാഷ് ചെയ്ത് കളയണം. പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഓയിൽ ഉപയോഗിച്ചാൽ പിമ്പിൾസ് ഒന്നും വരാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു മണിക്കൂർ വരെയൊക്കെ വെക്കാം. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. വളരെ എളുപ്പത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ സമയച്ചെലവൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്കിൻ ഓയിലാണിത്. പിന്നെ ഇത് നമുക്കൊരു രണ്ടോ മൂന്നോ മാസത്തേക്കുള്ളതൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് വെക്കാനും പറ്റും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്കിത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ വന്ന് പറയാൻ മറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് കെയർ ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന് എന്താണ് വേണ്ടത് അത് കൊടുക്കുക. എന്താണോ നിങ്ങളുടെ സ്കിന്നിന് പറ്റാത്തത് അത് ഒഴിവാക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.